ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ഒരു 3 മിനിറ്റ് മാത്രം ജോലി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി വെച്ചിട്ട് 3 മിനിറ്റ് മാത്രം സ്പെൻഡ് ചെയ്താൽ മതി. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്ന കോളേജുകളുടെ റിവ്യൂസ് നമുക്ക് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാം. ഓരോ റിവ്യൂവിനും നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് അഥവാ ക്യാഷാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള
നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ പറയുന്ന കോളേജസിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ റിവ്യൂസ് ടൈപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ കിട്ടുന്ന എമൗണ്ടിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനത്തെ റിവ്യൂസാണ് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പഠിച്ച കോളേജിൻ്റെ അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ അതിൻ്റെ പ്ലേസ്മെൻറ്റിൻ്റെ റിഗാർഡിങ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അതിൻ്റെ അക്കാഡമിക്സ്, അതുപോലെ എൻവയോൺമെൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ വേണം നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ റിവ്യൂ എന്റർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പോസിറ്റീവ്സ് മാത്രം എന്റർ ചെയ്ത് കൊടുക്കണം എന്നില്ല. നമ്മുടെ പഠിച്ച കോളേജിൻ്റെ നമുക്ക് തോന്നുന്നത് എന്താണോ അതിപ്പോൾ നെഗറ്റീവ്സ് ആണെങ്കിലും പോസിറ്റീവ്സ് ആണെങ്കിലും നമുക്ക് എന്റർ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു 8 സ്റ്റെപ്പ് ഉണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതെല്ലാതും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നമ്മളോട് മറ്റൊരു കാര്യം ചോദിക്കുന്നത്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജസിനെ കുറിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നേരെ മറിച്ച് നമ്മൾ അവിടെ പഠിച്ചതിൻ്റെ തെളിവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആവാം, അതല്ലെങ്കിൽ ID കാർഡായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആ കോളേജിൽ പഠിച്ചു എന്നുള്ളത് കാണിക്കാനുള്ള എന്തെങ്കിലും ഒരു തെളിവ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ്
നമുക്കിതിൻ്റെ അകത്ത് ആ ഒരു പൈസ അവർ അയച്ചു തരത്തുള്ളൂ. അപ്പോൾ കോളേജിൻ്റെ ID കാർഡാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സെയിം ടൈം ഒരെണ്ണം മാത്രമല്ലേ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സോ ഒക്കെ വേറെ ഏതെങ്കിലും കോളേജസിൽ പഠിച്ചവരാണെങ്കിൽ അവരുടെ പേരും അവരുടെ ID കാർഡും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മൾട്ടിപ്പിളായിട്ട് ഇതിൻ്റെ അകത്ത് എൻ്റർ ചെയ്യാവുന്നതാണ്, പല പല കോളേജസ് ആയിട്ട് കേട്ടോ. അങ്ങനെ നമുക്കിതിൻ്റെ അകത്ത് എൻ്റർ ചെയ്തിട്ട് പൈസ മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് നിങ്ങൾ ആ ഒരു ID കാർഡും കൂടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളോട് UPI ID enter ചെയ്യാനായിട്ട് പറയും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റിവ്യൂ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്രൂവ് ആവുമ്പോൾ ആ ഒരു പൈസ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ID
send ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇത് ടൈപ്പ് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾക്ക്
സെർച്ച് കോളേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ജസ്റ്റ് കോളേജ് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ തൊട്ടടുത്ത് കാണുന്ന സ്റ്റാർട്ട് റൈറ്റിംഗ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 8 to 10 steps ഉണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അത് നമ്മൾ ഒരു 2 to 3 minute മാത്രമേ എടുക്കത്തുള്ളൂ. അതായത് നമ്മളവിടെ പഠിച്ച കോഴ്സ്, നമ്മുടെ പേര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം എൻ്റർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കൊല്ലം, അതുപോലെ നമ്മുടെ പേഴ്സൻറ്റേജ്, പഠിച്ച അതിൻ്റെ പേഴ്സൻറ്റേജ്, മാർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ലാസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് എൻ്റർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ID കാർഡോ അങ്ങനത്തെ കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ഭാഗം അതാണ് കേട്ടോ.
അപ്പോൾ അതും കൂടെ എന്റർ ചെയ്തതിന് ശേഷം റിവ്യൂ വെരിഫൈ ചെയ്തിട്ട് അവർ നമുക്ക് ആ ഒരു എമൗണ്ട് സെൻഡ് ചെയ്ത് തരും. ഇനി ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇവരുടെ തന്നെ ഗൈഡ് ലൈൻസും കൂടെ തന്നെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറഞ്ഞ ടൈമിൽ ജോലി ചെയ്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.